Hey hello, welcome to Aifer Education. I am Sharmila Farhad. KTET നിങ്ങളെ മികച്ച വിജയത്തിലെത്തിക്കുന്നതിന് വേണ്ടി Aifer Education ഒരുക്കുന്ന Aifer K-TET-ന്റെ പുതിയൊരു ക്ലാസ്സിലാണ് ഇന്ന് നമ്മളുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്ന വിഷയം KTET category one E V S അഥവാ എൻവിറോൺമെൻറ്റൽ സയൻസ് ആണ്. നിങ്ങളെല്ലാവരും കെടെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കുമല്ലേ? KTET ഇ വി എസിന് എഫക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും അവൈലബിൾ അല്ല എന്നൊരു ടെൻഷൻ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ഇനി ആ ടെൻഷൻ വേണ്ട. കെടെറ്റിന് കൂട്ടായി ഇനി മുതൽ ഐഫറുണ്ട് കൂടെ. നമ്മൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പും ഏറ്റവും ബേസിക്കായി അറിഞ്ഞിരിക്കേണ്ട കാര്യം അതിൻ്റെ സിലബസ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ വരാനിരിക്കുന്ന KTET എക്സാമിനെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ കോൺഫിഡൻസോട് കൂടി പഠിച്ച് നമ്മൾ ഈ എക്സാം ക്വാളിഫൈ ചെയ്യേണ്ടതുണ്ട്. ഇതിനായി ഇ വി എസിൻ്റെ മുഴുവൻ സിലബസും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലാസ്സോട് കൂടിയാണ് ഇന്ന് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. KTET category one E V എസിൻ്റെ മുപ്പത് മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ പരീക്ഷാഭവൻ്റെ സൈറ്റിൽ കെടെറ്റിൻ്റെ സിലബസ് നോക്കുന്ന സമയത്ത് ഇ വി എസിൻ്റെ സിലബസ് വളരെ ഷോർട്ട് സിലബസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ previous year question paper analyse നോക്കുന്ന ഒരു സമയത്ത് നമുക്ക് സിലബസിന് പുറത്തു നിന്നും ഔട്ട് ഓഫ് സിലബസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണാൻ സാധിക്കും. സോ ഇതിനർത്ഥം നമ്മൾ സിലബസ് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ പുതിയതായിട്ട് അല്ലെങ്കിൽ നമുക്ക് ചില ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നതിൽ ചില പ്രശ്നങ്ങൾ വരാം. സോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡീറ്റെയിൽ ആയി അനലൈസ് ചെയ്തതിന് ശേഷം എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്ന് മനസ്സിലാക്കി ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഡിസ്കഷൻ നടത്തി വേണം നമ്മൾ പഠിക്കാനായിട്ട്. സോ ഇത്തരത്തിൽ previous year question paper analyse ചെയ്തതും സിലബസും കൂടി കമ്പയർ ചെയ്തുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽ സിലബസ് ഡിസ്കഷനാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ സിലബസ് നോക്കുകയാണെങ്കിൽ കെടെറ്റിൻ്റെ category one E V S മുപ്പത് മാർക്കിനാണ് നമുക്ക് എക്സാം വരുന്നത്. സോ ഈ മുപ്പത് മാർക്കിൽ നമുക്ക് ഇരുപത് മാർക്കാണ് കണ്ടന്റിന് വരുന്നത്. കണ്ടന്റിന് ഇരുപത് മാർക്കും ബാക്കി പത്ത് മാർക്ക് പെഡഗോജിക്കായിട്ടാണ് വരുന്നത്. സോ നമുക്കറിയാം ഇ വി എസിൻ്റെ സിലബസ് വരുന്നത് ഫസ്റ്റ് പാർട്ട് കണ്ടന്റും സെക്കൻഡ് പാർട്ട് പെഡഗോജി ആയിട്ടാണ്. Then കണ്ടന്റിൽ വരുന്നത് പ്രധാനമായിട്ടും S C R S C R T text book base ചെയ്തുകൊണ്ടുള്ള കണ്ടന്റുകളാണ്. ഫസ്റ്റ് വരുന്ന ടോപ്പിക്കാണ് കുടുംബം അഥവാ ഫാമിലി. ഫാമിലിയെ കുറിച്ച് പ്രത്യേകം ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല, നമ്മളെല്ലാവരും ഓരോ ഫാമിലിയിലെ മെമ്പേഴ്സ് ആണല്ലേ. Then ഇവിടെ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫാമിലീസ്, കുടുംബങ്ങൾ എന്നുള്ളതാണല്ലേ. നമുക്കറിയാം ന്യൂക്ലിയർ ഫാമിലികളുണ്ട്, ജോയിൻറ്റ് ഫാമിലി ഉണ്ട്, എക്സ്റ്റെൻഡഡ് ഫാമിലി ഉണ്ട്. Then എന്തൊക്കെയാണ് ഓരോ ഫാമിലിയുടെയും ഫീച്ചേഴ്സ്, then എന്തൊക്കെയാണ് ഓരോ ഫാമിലിയുടെയും ഫങ്ഷൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അത്ര ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനൊന്നുമില്ല, നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇവിടുന്ന് വരാറുള്ളൂ. Then അടുത്ത് വരുന്ന ടോപ്പിക്കാണ് ജലം. ജലത്തിൽ വരുന്നത് പ്രധാനമായിട്ടും വാട്ടർ സോഴ്സുകളാണ്. എന്തൊക്കെയാണ് ഡിഫറെൻറ്റ് വാട്ടർ സോഴ്സുകൾ എന്ന് നമുക്കറിയാലോ. പുഴ, കിണർ, കുളങ്ങൾ തുടങ്ങിയ ഒരുപാട് വാട്ടർ സോഴ്സുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. Then ഏതൊക്കെ രീതിയിലാണ് ജലം സംരക്ഷിക്കപ്പെടുന്നത് അല്ലേ? കൺസർവേഷൻ ഓഫ് വാട്ടർ, ജലസംരക്ഷണം. ഇന്ന് നമുക്ക് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ജലസംഭരണികളുണ്ട്, മഴക്കുഴികൾ, കയ്യാലകൾ തുടങ്ങിയ ഒരുപാട് ജലസംരക്ഷണം ജലസംരക്ഷണ രീതികളുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് വാട്ടർ പൊല്യൂഷനാണ്. ഓക്കെ, എങ്ങനെയൊക്കെയാണ് ജലം മലിനപ്പെടുന്നത് എന്നുള്ളത്. പുഴകളിൽ നമ്മൾ വാഹനങ്ങളും മൃഗങ്ങളെ കഴുകുന്നത് വഴിയും അതുപോലെ തന്നെ വ്യവസായശാലകളിലെ മലിനജലം ഒഴുകിയെത്തുന്നത് വഴിയും നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, നമ്മുടെ ജലം മലിനപ്പെടാറുണ്ട്. Then എന്തൊക്കെയാണ് പ്രിവെൻഷൻ ഓഫ് വാട്ടർ പൊല്യൂഷൻ. ഏതൊക്കെ രീതിയിൽ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാം, ഓക്കെ, ജലമലിനീകരണം എങ്ങനെയൊക്കെ നമുക്ക് തടയാൻ പറ്റുന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ വരുന്നത്. ഓക്കെ, നമ്മൾ സിലബസ് ബേസിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ജലസ്രോതസ്സുകൾ എന്തൊക്കെയാണ്, ജലസംരക്ഷണം, ജലമലിനീകരണം, അതിൻ്റെ പ്രിവെൻഷൻ കാര്യങ്ങൾ മാത്രമേ നമുക്ക് സിലബസ് ബേസിൽ വരുന്നുള്ളൂ. Then ഇത് കൂടാതെ നമ്മൾ പറഞ്ഞു നമുക്ക് എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഡിസ്കഷൻ നടത്തുന്നത്. സോ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കണ്ടുവരുന്നതാണ് ശുദ്ധജലത്തിൻ്റെ ലഭ്യത. ഭൂമിയിൽ മൊത്തം ലഭിക്കുന്ന ജലത്തിൻ്റെ മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമേ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, ശുദ്ധജലം ലഭിക്കുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനവും എന്താണ്, സമുദ്രജലമാണ്. ഇത് നമുക്ക് ഈ ഒരു ജലം എന്നുള്ള ടോപ്പിക്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. Then next വരുന്ന ടോപ്പിക്കാണ് അഗ്രികൾച്ചർ, കൃഷി. അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് അഗ്രികൾച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് അഗ്രികൾച്ചേഴ്സ് അല്ലേ? നമുക്കറിയാം ഇടവിള കൃഷികളുണ്ട്, വിള പര്യായമുണ്ട്, സുസ്ഥിര കൃഷികളുണ്ട്, കോണ്ടൂർ കൃഷി, അങ്ങനെ വിവിധ തരം അഗ്രികൾച്ചേഴ്സ് ഉണ്ട്. Then ഏതൊക്കെയാണ് അഗ്രികൾച്ചറൽ ടൂൾസുകൾ, ഓക്കെ, ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട അഗ്രികൾച്ചറൽ ഉപകരണങ്ങൾ വരുന്നത്? പ്രധാനമായിട്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ് ജലചക്രം, പിന്നെ കരി, മുൾക്കരി, then അതുപോലെ തന്നെ കലപ്പ, അത്തരത്തിലുള്ള കാർഷിക ഉപകരണങ്ങൾ. Then next വരുന്നതാണ് കാർഷിക ഉൽപ്പന്നങ്ങൾ. ഓക്കെ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് അഗ്രികൾച്ചറൽ പ്രോഡക്റ്റിലെ? നമുക്കറിയാം തെങ്ങ്, നെല്ല്, റബ്ബർ, കുരുമുളക് പ്രധാനപ്പെട്ട അഗ്രികൾച്ചറൽ പ്രോഡക്റ്റുകളാണ്. Then വരുന്നത് ഓക്കെ, ഇത്രയാണ് നമുക്ക് സിലബസിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത്. Then അതിൽ എക്സ്ട്രാ നമുക്ക് കൂട്ടിച്ചേർക്കാൻ പഠിക്കാവുന്ന ഒരു ടോപ്പിക്കാണ് വിളവെടുപ്പ് കാലങ്ങൾ, അഗ്രികൾച്ചറൽ സീസണുകൾ ഏതൊക്കെയാണത്. ഇത് നമുക്ക് ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മളെ അഗ്രികൾച്ചറൽ സീസണുകളാണല്ലേ, ഖാരിഫ്, റാബി, സെയ്ദ് തുടങ്ങിയ അഗ്രികൾച്ചറൽ സീസണുകളുണ്ട്. ഓക്കെ, then kharif വിളകൾ ഏതൊക്കെയാണ്, ഓക്കെ, ഖാരിഫ്, റാബി, സെയ്ദ് ഓരോ സീസണിലുമുള്ള വിളകൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ നമുക്ക് കൃഷിയിൽ എന്ത് ചെയ്യുന്നതാണ്, വിവിധ വിളവെടുപ്പ് കാലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും കൂടി നമുക്ക് ഉൾപ്പെടുത്തി പഠിക്കാവുന്നതാണ്. പിന്നെ വരുന്ന ഒരു ടോപ്പിക്കാണ് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഏതൊക്കെയാണ്, പ്രധാനപ്പെട്ട അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഏതാണ്, അവയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ ഏതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുരുമുളകിൻ്റെ ദ്രുതവാട്ടത്തിന് കാരണമാകുന്നത് എന്താണെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു പ്രീവിയസ് ഇയറിൽ. ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ അതിൽ ആൻസർ വരുന്നത് ഫംഗസ് ആണ്. സോ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് വരുന്നത്. The next വാഹനങ്ങൾ. വാഹനങ്ങളിൽ പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ല. ഏതാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വെഹിക്കിൾസ് എന്നുള്ളതാണല്ലേ. പണ്ട് കാലത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ കാള, കുതിര, ഒട്ടകം, കഴുത അങ്ങനെ ഒരുപാട് മൃഗങ്ങളെ നമ്മൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. Then അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ഈ വാഹനങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, വെഹിക്കിളുമായി ബന്ധപ്പെട്ടുള്ള എന്ത് ചോദ്യങ്ങളും നമുക്ക് അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങളെ വരാറുള്ളൂ. Then നമുക്കിതിൽ ഉൾപ്പെടുത്താവുന്നതാണ് നമ്മളെ സിഗ്നൽ ലൈറ്റുകൾ അല്ലേ, റെഡ്, യെല്ലോ, ഗ്രീൻ, ആ സിഗ്നൽ ലൈറ്റിൻ്റെ ഓർഡർ, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്.
Then next വരുന്ന ടോപ്പിക്കാണ് സോയിൽ, മണ്ണ്. ഇതും അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ്. നമുക്ക് പ്രീവിയസ് ഇയറിൽ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൊരു മേഖലയിൽ കൂടെയാണ് സോയിൽ എന്നുള്ളത്. ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോയിൽ എന്നുള്ളതാണ്. പ്രധാനമായിട്ടും അഞ്ച് തരം മണ്ണിനങ്ങളുണ്ട് നമുക്ക് ചുറ്റിലെ. ഏതൊക്കെയാണ്? എക്കൽ മണ്ണ്, കറുത്ത മണ്ണ്, ചെമ്മണ്ണ്, ചെങ്കൽ മണ്ണ്, മരുഭൂമി മണ്ണ്, പർവ്വത മണ്ണ്. Then ഏത് ഈ അഞ്ച് തരം മണ്ണുകളും അവയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? ഓരോ മണ്ണിനും എന്തുണ്ട്? പ്രത്യേക തരം സവിശേഷതകളുണ്ട്. Then അതിൻ്റെ നിറങ്ങളിൽ വ്യത്യാസമുണ്ട്. Then അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ണിനം ഏതാണല്ലേ? കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ണിനമാണ് ഏത്? ലാറ്ററൈറ്റ് മണ്ണ്. Then Palakkad ജില്ലയിലെ ചിറ്റൂർ എന്ന ഗ്രാമത്തിലാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള എക്കൽ മണ്ണ് കണ്ടുവരുന്നത്. Then അതുപോലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങളാണ്. അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നത്. സോ ഏതാണ് പ്രധാനപ്പെട്ട മണ്ണിനങ്ങളെന്നും അവയുടെ സവിശേഷതകൾ എന്താണെന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം. Then മണ്ണ് മലിനീകരണം അല്ലേ, സോയിൽ പൊല്യൂഷൻ. മണ്ണ് മലിനമാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. എന്തൊക്കെയാണ് മണ്ണ് മലിനീ മലിനീകരണപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ? യെസ്, ജി കീടനാശിനികളുടെ അമിത ഉപയോഗം, അമ്ലമഴ, ഖനനം, അതുപോലെ തന്നെ രാസവസ്തുക്കളുടെ അമിത ഉപയോഗം തുടങ്ങിയൊക്കെ എന്തുണ്ട് സോയിൽ പൊല്യൂഷന് കാരണമാകുന്നത്. Then soil erosion. Soil erosion എന്ന് പറഞ്ഞാൽ മണ്ണൊലിപ്പ് അല്ലേ. മണ്ണൊലിപ്പിനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മേൽമണ്ണ് ഒളി ഒലിച്ചു മേൽമണ്ണ് ഒലിച്ചു പോകുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സോയിൽ ഇറോഷൻ എന്ന് പറയുന്നത്. സോ മണ്ണൊലിപ്പ് തടയാൻ നമുക്ക് എന്തൊക്കെ പ്രിവെൻഷൻ എടുക്കാൻ പറ്റും? എന്തൊക്കെയാണ് സോയിൽ ഇറോഷനുള്ള പ്രിവെൻഷനുകൾ? ആ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മരങ്ങൾ നട്ടുപിടിപ്പിക്കാം, അതുപോലെ തന്നെ വിള പര്യായം, then ഭൂ തട്ടുകളാക്കി തിരിച്ചുള്ള ഭൂമി തുടങ്ങിയ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മണ്ണൊലിപ്പിനെ തടയാനായിട്ട് സ്വീകരിക്കാൻ പറ്റും. ഇത്തരം കാര്യങ്ങളാണ് മണ്ണ് എന്നുള്ളൊരു ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. Then next വരുന്ന ടോപ്പിക്കാണ് ഭൂമി. ഭൂമിയിൽ വരുന്ന ഭൂമിയിൽ നമുക്ക് സിലബസിൽ കൊടുത്തിട്ടുള്ളത് എക്കോസിസ്റ്റം അഥവാ ആവാസ വ്യവസ്ഥകൾ, then പരിസ്ഥിതി സംരക്ഷണം, ഇത്രയേ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ആവാസ വ്യവസ്ഥ അല്ലേ. ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? The interdependent living and non living factors of an a particular area. ഒരു പ്രത്യേക പ്രദേശത്ത് ജീവിക്കുന്ന ജീവിയ അജീവീയ ഘടകങ്ങളുടെ ഒരു കൂട്ടത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. സോ അതുപോലെ തന്നെ ഇതിൽ ഉൾപ്പെടുത്താവുന്ന മറ്റൊന്നാണ് ഫുഡ് വെബ്. ഫുഡ് വെബ് ഭക്ഷ്യശൃംഖലാജാലം. ഒരുപാട് ഭക്ഷ്യശൃംഖലകൾ ഉൾക്കൊള്ളുന്നുണ്ട്. എന്താ ഭക്ഷ്യശൃംഖല? പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ് തുടങ്ങി അടങ്ങുന്ന ആ ഭക്ഷ്യശൃംഖലകളുണ്ട്. Then ഈ ഭക്ഷ്യശൃംഖലകളുടെ കൂട്ടത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഭക്ഷ്യശൃംഖല ജാലം എന്ന് പറയുന്നത്. സോ അത് നമുക്ക് ഈ ഭൂമി ഭൂമി എന്നുള്ള ഈ ഒരു കണ്ടന്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. Then നമ്മളുടെ സിലബസിന് പുറത്തുള്ളൊരു ചോദ്യമാണ്, ഒരു ടോപ്പിക്കാണ് അന്തരീക്ഷ പാളികൾ. ഇതും റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാവുന്നതാണ്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട അന്തരീക്ഷ പാളികൾ? പ്രധാനമായും അഞ്ച് അന്തരീക്ഷ പാളികളുണ്ട് അല്ലേ. Troposphere, stratosphere, mesosphere, thermosphere, exosphere. ഏതൊക്കെയാണ്? ട്രോപ്പോസ്ഫിയർ ഉണ്ട്, stratosphere, mesosphere, thermosphere, exosphere. Then ഈ അഞ്ച് പാളികളുടെയും താപ വ്യതിയാനത്തിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, then അവയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പഠിച്ചു വെക്കുക. Then ഇതിൽ തന്നെ നമുക്ക് ഉൾപ്പെടുത്താവുന്ന മറ്റൊന്നാണ് ഓസോൺ.
Then ozone പാളിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമുക്ക് പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ളത്, ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണെന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ട്. സോ സ്വാഭാവികമായിട്ടും നമുക്ക് ഓപ്ഷൻസ് ഉണ്ടാവുക, ഏതെങ്കിലും ഒരു നാല് ഓപ്ഷൻസ് തരും അല്ലേ? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മിസോസ്ഫിയർ, തെർമോസ്ഫിയർ. ഈ നാല് ഓപ്ഷനാണ് തന്നിട്ടുണ്ടെങ്കിൽ ഓസോൺ പാളി നമ്മൾ കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. സോ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഭൂമിയായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അന്തരീക്ഷ പാളികൾ എന്തില്ല, നമുക്ക് സിലബസിൽ ഇല്ലാത്തൊരു കണ്ടന്റാണ്. പക്ഷെ നമുക്ക് പ്രീവിയസ് ഇയറിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ടോപ്പിക്കാണ് ജീവികൾ അഥവാ വാസസ്ഥലങ്ങൾ, ഷെൽട്ടേഴ്സ് അല്ലേ? ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഷെൽട്ടേഴ്സ് വരുന്നത് അല്ലേ? ഷെൽട്ടേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ജീവികളെ തരംതിരിക്കാം. കരയിൽ വസിക്കുന്നവയുണ്ട്, വെള്ളത്തിൽ വസിക്കുന്നവ. പിന്നെ ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഷെൽട്ടേഴ്സ് വരുന്നത്? ഗുഹകൾ, മാളങ്ങൾ, മരച്ചില്ലകൾ, കൂടുകൾ, അതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഷെൽട്ടേഴ്സ് ആണ്. Then അതിൻ്റെ പ്രത്യേകതകൾ ഓരോ ജീവികളുടെ അനുകൂലനങ്ങൾക്കനുസരിച്ച് അവയുടെ ഷെൽട്ടേഴ്സിൽ, അവയുടെ വാസസ്ഥലങ്ങളിലും എന്തുണ്ട്, വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ ഒന്നും അത്രയ്ക്ക് പ്രധാനപ്പെട്ട നമ്മൾ ചോദ്യങ്ങൾ വന്നിട്ടില്ല, പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു ടോപ്പിക്കാണ്. നെക്സ്റ്റ് വരുന്ന ടോപ്പിക്കാണ് രോഗങ്ങൾ. അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ് നമ്മുടെ രോഗങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്ക്. ഒരുപാട് റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു മേഖലയാണ് ഡിസീസ്. ഏതൊക്കെയാണ് different type of disease, then and its causes, അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം രോഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും രോഗങ്ങൾ എന്നുള്ള ടോപ്പിക്കൊക്കെ വളരെ സിമ്പിൾ. ഓക്കെ, രോഗങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്, വളരെ സിമ്പിൾ. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ്. പക്ഷേ എക്സാം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്, വൈഡായിട്ട് പഠിക്കാനുണ്ട് എന്നുള്ളതല്ല, എക്സാം ബേസ്ഡ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ രോഗങ്ങൾ എപ്പോഴും മാറിപ്പോവാൻ ചാൻസ് ഉള്ള ഒരു മേഖലയാണിത്. സോ ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡിസീസ്? ഡിസീസിനെ തന്നെ നമുക്ക് രണ്ടായി തരംതിരിക്കാൻ പറ്റില്ലേ? കണ്ടാജിയസ് ഡിസീസ് ഉണ്ട്, നോൺ കണ്ടാജിയസ് ഡിസീസ് ഉണ്ട്. പകരുന്ന രോഗങ്ങളും പകരാത്ത രോഗങ്ങളും. അപ്പോൾ അറിഞ്ഞിരിക്കണം ഏതൊക്കെയാണ് പകരുന്ന രോഗങ്ങൾ, ഏതൊക്കെയാണ് പകരാത്ത രോഗങ്ങൾ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ കണ്ടന്റ് സോറി സിലബസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇപ്പം ഞാൻ പറഞ്ഞു പോകുന്നത് ഓരോ കണ്ടന്റിലും നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ടെന്നുള്ള കാര്യങ്ങളാണ്. വരും ക്ലാസ്സുകളിൽ ഓരോ കണ്ടന്റ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തായിരുന്നു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ പറയും ഏതൊക്കെയാണ് രോഗങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ഇപ്പം നമ്മൾക്ക് ഈ ഒരു ടോപ്പിക്കിൽ വരുന്നത് ഏതൊക്കെയാണ് വിവിധ തരം രോഗങ്ങളിലെ, ഏതൊക്കെ പകരുന്നതുണ്ട് പകരാത്തതുണ്ട്, അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇവിടെ പഠിക്കാനുണ്ട്. സോ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ചോദ്യത്തിനായിരുന്നു നാല് ഡിസീസസ് കൊടുത്തിട്ട് ഇതിൽ പകരുന്ന രോഗം അല്ലാത്തത് ഏത് എന്നുള്ളത് എടുത്തെഴുതാനായിട്ട്. Then രോഗകാരികൾ ആരാണല്ലേ ഈ രോഗങ്ങൾ പരത്തുന്ന പ്രധാനപ്പെട്ട ജീവികൾ ഏതൊക്കെയാണെന്ന് പഠിക്കാനുണ്ട്. പ്രധാനമായിട്ടും രോഗം പരത്തുന്ന ജീവികളാണ് എലി, കൊതുക്, ഈച്ച തുടങ്ങിയവ. Then ഈ രോഗങ്ങളൊക്കെ ആരാ ഉണ്ടാക്കുന്നത്? മൈക്രോ ഓർഗാനിസംസ് ആണ്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട micro organisms? Bacteria, fungus, virus തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട മൈക്രോ ഓർഗാനിസംസ് ആയിട്ട് പറയുന്നത്. Then ഈ മൈക്രോ ഓർഗാനിസംസിൻ്റെ രോഗങ്ങൾ പരത്തുന്നത് through water, food, through air, through mosquito, through house fly, through contact. പ്രധാനമായും ഈ അഞ്ച് രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, രോഗങ്ങൾ പകരുന്നത്. ഈ അഞ്ച് രീതിയിലും പകരുന്ന രോഗങ്ങളും എന്തുണ്ട്, വ്യത്യാസമുണ്ട്. സോ നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ വായുവിലൂടെ പകരുന്ന രോഗം അല്ലാത്തവ എന്നുള്ളൊരു ചോദ്യം. ഓപ്ഷനായിട്ട് കൊടുത്തുള്ളത് ചിക്കൻ ഗുനിയ, ചിക്കൻ ബോക്സ്, ജലദോഷം, മീസിൽസ് അല്ലേ? നമുക്ക് എപ്പോഴും ഡൗട്ട് ഉണ്ടാകുന്ന കാര്യമാണ് ഈ ചിക്കൻ ബോക്സ്, ചിക്കൻ ഗുനിയ എന്നുള്ളത് ഒരേ രോഗമാണോ എന്നുള്ളത് ആ പേര് കൊണ്ട്. സോ ഇവിടെ വരുന്ന ആൻസർ എന്ന് പറയുന്നത് ചിക്കൻ ഗുനിയാണ്. കാരണം എന്താ, ചിക്കൻ ഗുനിയ എന്ന് പറയുന്നത് ത്രൂ മോസ്കിറ്റോ, കൊതുക് വഴി പകരുന്ന രോഗമാണ് ചിക്കൻ ഗുനിയ. ബാക്കി മൂന്ന് രോഗങ്ങളും ത്രൂ എയറിലൂടെ പകരുന്നതാണ്. സോ നമ്മൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? വായുവിലൂടെ പകരുന്ന രോഗം അല്ലാത്തവ ഏത് എന്നുള്ളതായിരുന്നു. സോ നമ്മുടെ എല്ലാ രോഗങ്ങളും ഏതൊക്കെ രീതിയിലാണ് പകരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കണം. അല്ലെങ്കിൽ നമുക്ക് എക്സാം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എപ്പോഴും കൺഫ്യൂഷൻ വരുന്നൊരു മേഖലയാണ്. Then പ്രധാനപ്പെട്ട രോഗങ്ങൾ ഏതൊക്കെയാണ്, രോഗകാരികൾ ഏതൊക്കെയാണ്, then അതിനുള്ള പരിഹാര മാർഗങ്ങൾ, then ആരോഗ്യകരമായ ശീലങ്ങൾ, ഹെൽത്തി ഹാബിറ്റുകൾ. ഓക്കെ, ഹെൽത്തി ഹാബിറ്റ്സ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? വ്യക്തി ശുചിത്വം, സാമൂഹ്യ ശുചിത്വം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത വരുന്ന ടോപ്പിക്ക് ഭക്ഷണമാണ്. Then ഈ ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്തൊക്കെയാണ് normal food and artificial food അല്ലേ? അതായത് പ്രകൃതിദത്തവും കൃത്രിമവുമായിട്ടുള്ളത്. നമുക്കിന്ന് ഒരുപാട് ജങ്ക് ഫുഡുകൾ അവൈലബിൾ ആണ്. സോ അതിൻ്റെയൊക്കെ മെറിറ്റുകൾ എന്താണ്, ഡീമെറിറ്റുകൾ എന്താണെന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. പക്ഷേ സിലബസിൻ്റെ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്ത് നമുക്ക് ന്യൂട്രിയൻറ്റ് ഫാക്ടേഴ്സിലെ പോഷക ഘടകങ്ങൾ ഏതൊക്കെയാണ്, then പോഷക അപര്യാപ്തത രോഗങ്ങൾ, ന്യൂട്രിയൻറ്റ് ഡെഫിഷ്യൻസി ഡിസീസുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നു കണ്ടിട്ടുണ്ട്. സോ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ന്യൂട്രിയൻറ്റ് ഫാക്ടേഴ്സ് ആയിട്ട് വരുന്നത്? Yes, carbohydrate, protein, fat, vitamins and minerals ആണ് പ്രധാനപ്പെട്ട അഞ്ച് പോഷക ഘടകങ്ങൾ വരുന്നത്. Then ഓരോ ഭക്ഷണത്തിലും അടങ്ങിയിട്ടുള്ള പോഷക ഘടകങ്ങൾ ഏതാണെന്നുള്ളതായിട്ട് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. Then അതുപോലെ തന്നെ അതിൽ വരുന്ന മറ്റൊന്നാണ് ന്യൂട്രിയൻറ്റ് ഡെഫിഷ്യൻസി ഡിസീസ്, പോഷക അപര്യാപ്തത രോഗങ്ങൾ അല്ലേ. Then നമുക്കറിയാം നിശാന്തത, സ്കർവി, വായ്പുണ്ണ്, ഗോയിറ്റർ, അനീമിയ തുടങ്ങിയവ എന്താണ് ഡെഫിഷ്യൻസി ഡിസീസുകളാണ്. Then ഇതിനുള്ള ഇതൊക്കെ ഈ ഈ ഒരു ടോപ്പിക്കിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതെന്നുള്ളതാണ്. വിറ്റാമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് എന്ത്? നിശാന്തത. ഓക്കെ, നിശാന്തത വിറ്റാമിൻ എയുടെ അഭാവം മൂലമുണ്ടാകുന്ന ഒരു ന്യൂട്രിയൻറ്റ് ഡെഫിഷ്യൻസി ഡിസീസ്, പോഷക അപര്യാപ്തത രോഗം ഏതാണെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ആൻസർ വരുന്നത് നിശാന്തതയാണ്. സോ ഇതും ഈ പറഞ്ഞ പോലെ നമ്മൾ S C R T text ബുക്കിൽ ഡീറ്റെയിൽ ആയിട്ടൊരു ടേബിൾ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മുടെ ഈ ഒരു സിലബസിൽ നമ്മൾ പറഞ്ഞു പോയ കണ്ടന്റുകളായിക്കോട്ടെ, ഇനി പറയാനുള്ള കണ്ടന്റുകൂടെ എല്ലാ കണ്ടന്റുകളും S C R T text ബുക്കിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്, നമുക്കത് പഠിക്കാവുന്നതുമാണ്. സോ അതുപോലെ കണ്ടുവന്നിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് അയഡിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണെന്നുള്ളത്. അയഡിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏതെന്ന് പറയുന്നത് ഗോയിറ്റർ. Then അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഈ ന്യൂട്രിയൻറ്റ് ഫാക്ടേഴ്സ് പറഞ്ഞ സമയത്ത് പറഞ്ഞു വിറ്റാമിൻ ഒരു ന്യൂട്രിയൻറ്റ് ഫാക്ടർ ആണെന്ന് പറഞ്ഞു. നമുക്ക് ഈ വിറ്റാമിൻ ഒരു സെപ്പറേറ്റ് ടോപ്പിക് ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട vitamins? Vitamin A, B, C, D, E, K, ഇതൊക്കെ എന്താണ് പ്രധാനപ്പെട്ട വിറ്റമിൻസ് ആണ്. ഈ വിറ്റമിൻസിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റമിൻസ് ആണിത്, വിറ്റമിൻ ബി ആൻഡ് സി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വെള്ളത്തിൽ ലയിക്കുന്ന പറയുമ്പോൾ നമുക്ക് ഡബ്ല്യു ബി സി ഈ ഒരു കോഡ് വെച്ചൊക്കെ പഠിക്കാവുന്നതാണ്. ഡബ്ല്യു ബി സി വാട്ടറിൽ ലയിക്കുന്നത്. Then അടുത്തത് വരുന്നതാണ് കൊഴുപ്പിൽ. ഓക്കെ, കൊഴുപ്പിൽ ലയിക്കുന്നത് ഏതൊക്കെയാണെന്ന്? Vitamin A, D, E K. Okay, അടക് അങ്ങനെയൊക്കെ വായിക്കാം നമുക്ക്. അടക് ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാം? ഇതെന്തിൽ ലയിക്കുന്നതാണ്? കൊഴുപ്പിൽ ലയിക്കുന്നതാണ്. ഓക്കെ, ഫാറ്റിൽ ഫാറ്റിൽ ലയിക്കുന്ന പ്രധാനപ്പെട്ട വിറ്റമിൻസ് ഏതൊക്കെയാണ്? അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ തന്നെ ഓരോ ഭക്ഷണങ്ങളിലും അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസ് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. നെക്സ്റ്റ് വരുന്നത് ജോബ്. ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ജോബുകൾ എന്നുള്ളതാണ് അല്ലെ. നമുക്ക് ചുറ്റും ഇന്ന് ഒരുപാട് ജോബുകൾ അവൈലബിൾ ആണ്. ഏതൊക്കെയാണ് ആ ജോബുകൾ, ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ജോബ് ടൂളുകൾ എന്നുള്ളതൊക്കെയാണ് എന്ത് ചെയ്യുന്നത് അവിടെ പഠിക്കാനുള്ളത്. Then അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് അല്ല. Then next വരുന്നതാണ് പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂട്ട്, പൊതുസ്ഥാപനങ്ങളിലെ the service of people by public institute. പൊതുസ്ഥാപനങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് അല്ലേ. നമുക്കറിയാം നമുക്ക് ചുറ്റും ഒരുപാട് പൊതുസ്ഥാപനങ്ങളുണ്ട്. സ്കൂളുകൾ, ഹോസ്പിറ്റൽ, ബാങ്ക്, വില്ലേജ് ഓഫീസുകൾ, പഞ്ചായത്ത് ഓഫീസ്, അങ്ങനെ ഒരുപാട് പൊതുസ്ഥാപനങ്ങൾ. ഓരോ പൊതുസ്ഥാപനങ്ങളും ഏതൊക്കെ രീതിയിലാണ് ജനങ്ങൾക്ക് സേവനങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ഈ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. നെക്സ്റ്റ് വരുന്ന ടോപ്പിക്കാണ് ഊർജം അഥവാ എനർജി. ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് എനർജികൾ, then ഏതൊക്കെയാണ് conservation of energy, then different energy സോഴ്സുകൾ ഏതൊക്കെയാണ്. നമുക്കറിയാലേ ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് എനർജി സോഴ്സുകൾ വരുന്നത്. Conventional and non conventional energy സോഴ്സുകളാണ് പ്രധാനമായിട്ട് വരുന്നത് അല്ലേ. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും അത് ഏതൊക്കെയാണെന്നുള്ളതും then ഏതൊക്കെയാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുക, പഠിക്കുക. Then ഏതൊക്കെയാണ് വിവിധ ഊർജ്ജങ്ങൾ. നമ്മൾ നിത്യജീവിതത്തിൽ നമുക്കറിയാം ബൾബ് പ്രകാശിക്കുന്നു, അല്ലെങ്കിൽ മോട്ടോർ പ്രവർത്തിക്കുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. ഓരോ സന്ദർഭത്തിലും ഉണ്ടാകുന്ന ഊർജ്ജത്തിനുള്ള മാറ്റങ്ങൾ, ഡിഫറെൻറ്റ് ഫോം ഓഫ് എനർജികളില്ലേ, അതായത് പ്രകാശോർജ്ജം, താപോർജ്ജം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബൾബ് പ്രകാശിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഊർജ്ജം ഏതാണ്? താപോർജ്ജം ഉണ്ടാകുന്നുണ്ട്, പ്രകാശോർജ്ജം ഉണ്ടാകുന്നുണ്ട് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി എന്ന് പറയുന്നത് ലൈറ്റ് എനർജി ആൻഡ് ഹീറ്റ് എനർജിയാണ്. Then അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രകാശ അവിടെ യൂസ് ചെയ്യുന്ന എനർജി ഏതാണ്? അവിടെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ലൈറ്റ് എനർജിയാണ്. അത്തരത്തിൽ ഓരോ സന്ദർഭങ്ങളിലുണ്ടാവുന്ന ഊർജ്ജ മാറ്റങ്ങളെ കുറിച്ച് എന്ത് ചെയ്യാറുണ്ട്, നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. Then ഊർജ്ജ സംരക്ഷണം, ഏതൊക്കെ രീതിയിൽ നമുക്ക് എനർജിയിലെ കൺസർവേഷൻ ഓഫ് എനർജി ഏതൊക്കെയാണെന്നുള്ളതാണ്. അത് നമുക്ക് പ്രധാനമായിട്ടും പറയാൻ പറ്റുന്നതാണ്. നമ്മൾ C F L bulb sorry filament ബൾബുകൾക്ക് പകരം എന്ത് ചെയ്യും, എൽ ഇ ഡി ബൾബുകളൊക്കെ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഊർജ്ജത്തിൽ വരുന്നത്. Then next വരുന്നതാണ് അനിമൽ വേൾഡ്, അതായത് മൃഗങ്ങൾ. മൃഗങ്ങളിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് വെറൈറ്റീസ് ഓഫ് അനിമൽസ്, then അതിൻ്റെ മൂവ്മെൻറ്റ്സുകൾ എങ്ങനെയൊക്കെയാണ്, then ഏതൊക്കെ എന്തിനൊക്കെയാണ് നമ്മൾ അനിമൽസിനെ യൂസ് ചെയ്യുന്നത്, then uses of animals ഒക്കെയാണ് പറയുന്നത്. Then നമുക്ക് പറയാം നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് മൃഗങ്ങളുണ്ടല്ലേ. Then അവരുടെ മൂവ്മെൻറ്റ്സുകൾ, മൂവ്മെൻറ്റ്സിൽ പ്രധാനമായിട്ടും ചെറിയ ജീവികളുടെ മൂവ്മെൻറ്റ്സുകളാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അമീബ. അമീബ എങ്ങനെയാണ് മൂവ് മൂവ് ചെയ്യുന്നത്? അതിൻ്റെ കപടപാദങ്ങൾ ഉപയോഗിച്ചാണ്. Then അതുപോലെ തന്നെ യൂഗ്ലീന, യൂഗ്ലീന ഫ്ലജെല്ലം, അതുപോലെ ബാക്ടീരിയ സീലിയ, ഇതൊക്കെയാണ് അവരുടെ മൂവ്മെൻറ്റ്സുകൾ വരുന്നത്. Then അതുപോലെ ഈ ഒരു മേഖലയിൽ കണ്ടുവരുന്ന ചോദ്യമാണ് ഏറ്റവും കൂടുതൽ സ്പീഷീസുകളുള്ള ഫൈൽ ഏതാണെന്നുള്ളത്. ഏറ്റവും കൂടുതൽ സ്പീഷീസുകളുള്ള ഫൈൽ എന്ന് പറയുന്നത് ആന്ത്രോപോഡയാണ്. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ടുവരുന്നത്. Then ഓക്കെ, എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് നമ്മൾ മൃഗങ്ങളെ ഉപയോഗിക്കുന്നത്? Uses of animals. Okay, നമ്മൾ വളർത്താൻ ഉപയോഗിക്കുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ വരുന്നത്. The next ടോപ്പിക്കാണ് സസ്യങ്ങൾ അഥവാ പ്ലാന്റ്സ്. ഇതും അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. ഓക്കെ, ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്ലാന്റ്സുകൾ വരുന്നത് അല്ലേ? നമുക്ക് ചുറ്റും നമുക്കറിയാം ഒരുപാട് പ്ലാന്റ്സുകൾ ഉണ്ട് അല്ലേ? ഏതൊക്കെയാണ്? ഭൂകാണ്ഡങ്ങളുണ്ട്, സംഭരണ വേരുകളുണ്ട്, അത്തരത്തിലുള്ള ഏതൊക്കെയാണ് വിവിധ തരം പ്ലാന്റുകളിലെ ഇഴവള്ളികൾ, അത്തരത്തിലുള്ള. Then അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ എന്താണെന്ന് പഠിക്കുക. Then അടുത്തതാണ് അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് അല്ലേ? പ്രകാശ സംശ്ലേഷണ സമയത്ത് എങ്ങനെയാണ് അവരുടെ ശ്വസനം നടക്കുന്നത്, എങ്ങനെയാണ് പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പഠിക്കാനുള്ളത്. ഇതും അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടു വന്നിട്ടുള്ള മേഖലയാണ്. Then syllabus ബേസിൽ നമുക്ക് ഇത്തരം കണ്ടന്റുകൾ അവിടെ പഠിക്കാനുള്ളൂ. Then നമുക്ക് അതിൽ ഉൾപ്പെടുത്താവുന്ന മറ്റൊരു ടോപ്പിക്കാണ് വിത്ത് വിതരണ രീതി. ഏതൊക്കെ രീതിയിലാണ് വിത്ത് വിതരണം നടക്കുന്നത് അല്ലേ? കാറ്റ് വഴി, വെള്ളത്തിലൂടെ, വിത്തുകൾ പൊട്ടിത്തെറിച്ച്, അങ്ങനെ ഏതൊക്കെ രീതിയിൽ ഓരോന്നും അല്ലേ? ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അപ്പൂപ്പന്താടി, അപ്പൂപ്പന്താടിയൊക്കെ എന്താണ് വിത്ത് പൊട്ടിത്തെറിച്ചില്ലേ, കാറ്റ് വഴി സ്പ്രെഡ് ചെയ്ത് കണ്ടിട്ടില്ല അപ്പൂപ്പന്താടി ഇങ്ങനെ പാറി കളിക്കുന്നത്, അത്തരത്തിലാണ് എന്ത് ചെയ്യുന്നത് അവിടെ വിത്ത് വിതരണം. അങ്ങനെ ഓരോന്നും എങ്ങനെയൊക്കെയാണ് അവരുടെ വിത്ത് വിതരണ രീതികൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാവുന്നതാണ് നമുക്ക് ഈ പ്ലാന്റ്സ് എന്നുള്ള ഈ ഒരു സെക്ഷനിൽ ഉൾപ്പെടുത്തി പഠിക്കാവുന്നതാണ്. Then next വരുന്ന ടോപ്പിക്കാണ് പ്രഥമ ശുശ്രൂഷ അഥവാ ഫസ്റ്റ് എയ്ഡ്. ഓക്കെ, ഏതൊക്കെയാണ് വിവിധ തരം ഫസ്റ്റ് എയ്ഡുകൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫസ്റ്റ് എയ്ഡുകളുണ്ട്. നമുക്കറിയാം നമ്മുടെ നാലാം ക്ലാസ്സിലെ ഇ വി എസ് ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൂട്ടുകാർക്കൊരു കരുതൽ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ചാപ്റ്ററിനെ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ പതിമൂന്ന് തരം അപകടങ്ങളും ഓരോ അപകടത്തിനും നൽകേണ്ട പ്രഥമ ശുശ്രൂഷകൾ എന്താണെന്നുള്ളതും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ S C R T text ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. സോ ഓരോ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അതിന് നൽകേണ്ട ഫസ്റ്റ് എയ്ഡുകൾ എന്താണെന്നുള്ളതാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, ചിലപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിളൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു, മൂക്കിൽ നിന്ന് രക്തം വന്നാൽ നൽകേണ്ട പ്രഥമ ശുശ്രൂഷ അല്ലാത്തതേത്, അല്ലെങ്കിൽ ഏതാണ് പ്രഥമ ശുശ്രൂഷ. ചിലപ്പോൾ നാല് ഓപ്ഷനിൽ മൂന്നെണ്ണം ചിലപ്പം അതുമായി ബന്ധപ്പെട്ടതായിരിക്കും തരാം. സോ എന്തൊക്കെയാണ് അതിൻ്റെ ഫസ്റ്റ് എയ്ഡുകൾ എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. Then മറ്റൊന്ന് പ്രഥമ ശുശ്രൂഷ പെട്ടി അഥവാ ഫസ്റ്റ് എയ്ഡ് ബോക്സ്. ഇതും റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതായത് ചിലപ്പോൾ നാല് ടൂൾസുകളിലെ പ്രഥമ ശുശ്രൂഷ പെട്ടിയിൽ അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സിലുള്ള നാല് ഉപകരണങ്ങൾ തന്നിട്ട് ചിലപ്പം ചോദിക്കാറുണ്ട്, ഇതിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഉൾപ്പെടാത്ത ഉപകരണം ഏത്? അപ്പോൾ അത്രയാണ് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. Then അടുത്തതായിട്ട് വരുന്നതാണ് സോളാർ സിസ്റ്റം അഥവാ സൗരയൂഥം അല്ലേ? സൗരയൂഥത്തിൽ നമുക്ക് പ്രധാനമായിട്ടും ഏതൊക്കെയാണ് സോളാർ സിസ്റ്റത്തിലെ പ്രധാനപ്പെട്ട പ്ലാനറ്റുകൾ, അവയുടെ ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്, ഏറ്റവും വലിയ പ്ലാനറ്റ് ഏതാ, ഏറ്റവും ചെറിയ പ്ലാനറ്റുകൾ ഏതാ, ഓരോ പ്ലാനറ്റിൻ്റെയും സവിശേഷതകൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് പഠിക്കാവുന്നത്. Then അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് അല്ലേ, സ്റ്റാറുകൾ ഏതൊക്കെയാണ്, സ്കൈയിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാവുന്നതാണ് നമുക്ക് സൗരയൂഥവുമായി ബന്ധപ്പെട്ട് പഠിക്കാവുന്നതാണ്. Then അടുത്തത് വരുന്നതാണ് എയർ പൊല്യൂഷൻ, വായു മലിനീകരണം. അതായത് എന്തൊക്കെ രീതിയിലാണ് വായു മലിനപ്പെടുന്നതല്ലേ. Then plastic കത്തിക്കുന്നതിലൂടെ, അതുപോലെ വാഹനങ്ങളിലെ പുക, വ്യവസായശാലകളിലെ പുക, ഇതൊക്കെയാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും വായു മലിനീകരണത്തിന്, എയർ പൊല്യൂഷന് കാരണമാകുന്നത്. നമുക്കത് ഏതൊക്കെ രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, then air pollution, അതിനുള്ള പരിഹാര മാർഗങ്ങൾ, അതൊക്കെയാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്.
നെക്സ്റ്റ് വരുന്നതാണ് ലൈറ്റ് അഥവാ പ്രകാശം. അവിടെ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് കണ്ണിനെ കുറിച്ചാണ്. കൺ കണ്ണ്, അതേപോലെ കണ്ണിൻ്റെ സംരക്ഷണം, ഐ പ്രൊട്ടക്ഷന്, then എങ്ങനെയൊക്കെയാണ് കണ്ണിനെ ബാധിക്കുന്ന വിവിധ രോഗങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഏതൊക്കെയാണ് വിവിധതരം പ്രകാശ സ്രോതസ്സുകൾ, പ്രകാശത്തിൻ്റെ പ്രതിപതനം, നമ്മൾ എങ്ങനെയാണ് ഒരു വസ്തുവിനെ കാണുന്നത്, ഒരു വസ്തുവിലെ പ്രകാശം ഒരു വസ്തുവിൽ പ്രകാശം തട്ടി അത് പ്രതിപതിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആ വസ്തുവിനെ കാണുന്നത്. അത്തരത്തിലുള്ള വിവിധ തരം പ്രകാശ വർണ്ണങ്ങളുണ്ട് അല്ലേ. ഏതൊക്കെയാണ് പ്രകാശ വർണ്ണങ്ങൾ? ഓക്കെ, ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രകാശവർണ്ണങ്ങൾ? വിബ്ജിയോർ അല്ലേ. ഇത് ഇതിൻ്റെ തരംഗ ദൈർഘ്യം, അതിൻ്റെ ആവൃത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ വരുന്നത്. സോ നമ്മൾ പറഞ്ഞു, നമ്മൾ സിലബസിന് പുറത്തേക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നുള്ളത്. Then അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സിലബസ് ബേസ് കണ്ടന്റ് വരുന്നത്. Then acid, ഗ്രഹണങ്ങൾ, ലോഹം, കോശങ്ങൾ, പ്രധാനപ്പെട്ട ദിനാചരണങ്ങൾ, ഇതൊക്കെ എന്താണ് നമുക്ക് പ്രീവിയസ് ഇയറിൽ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുള്ള മേഖലകളാണ്. അതായത് ആസിഡിൻ്റെ സവിശേഷതകൾ, പ്രധാന ഭക്ഷ്യവസ്തുക്കളൊക്കെ അടങ്ങിയിട്ടുള്ള ആസിഡുകൾ ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെയാണിത് ഇവിടെ പഠിക്കാനുള്ളത്. Then അതുപോലെ തന്നെ ഗ്രഹണം അല്ലേ, സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണത്തിനും ചന്ദ്രഗ്രഹണത്തിനും സമയത്തൊക്കെ ഭൂമിയുടെയും ചന്ദ്രൻ്റെയും സ്ഥാനം എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും വലിയ ലോഹേത, ചെറിയ ലോഹേത, പ്രധാനപ്പെട്ട ദിനാചരണങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് നമുക്ക് പ്രീവിയസ് ഇയറിൽ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് കണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയാണ് KTET category one E V എസിൻ്റെ കണ്ടന്റ് ബേസ്ഡ് കാര്യങ്ങൾ വരുന്നത്. സോ നിങ്ങളെല്ലാവരും എന്താണ് അധ്യാപകരാകാൻ പോകുന്നവരാണ്. നമ്മൾ എന്ത് പോരാ, കണ്ടന്റ് മാത്രം പഠിച്ചാൽ പോരാ. സോ ബോധന രീതികൾ അഥവാ പെഡഗോജി എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടതെന്നും ഏതൊക്കെ രീതിയിലാണ് ഇ വി എസ് ക്ലാസ്സുകൾ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളോടും കൂടി എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. സോ ഇത് നമുക്കൊരു S C R T text ബുക്കിലോ അല്ലെങ്കിൽ ഒരു ഗൈഡ് ലൈനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗൈഡ് വഴിയോ ഒന്നും നമുക്കിത് പഠിക്കാൻ പറ്റില്ല. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഒരു പെഡഗോജി റിലേറ്റഡ്. നമ്മൾ പറഞ്ഞു സ്റ്റാർട്ടിങ്ങിൽ E V S E V എസിന് മുപ്പത് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന്. അതിൽ ഇരുപത് മാർക്ക് കണ്ടന്റും ബാക്കി പത്ത് മാർക്കിനാണ് നമുക്ക് പെഡഗോജി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. ആദ്യം തന്നെ സയൻസ്, എന്താണ് സയൻസ്, അതിൻ്റെ സ്കോപ്പ് എന്താ, മീനിങ് എന്താണ്, then സയൻസിൻ്റെ history, then role of science in human development, ഒരു ഹ്യൂമൻ ഡെവലപ്മെൻറ്റിൽ സയൻസിനുള്ള റോൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത്. Then അടുത്തത് പറയുന്നത് aims of science learning, science ലേണിങ്ങിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്. ലക്ഷ്യങ്ങൾ നമുക്ക് പ്രധാനമായിട്ടും ആശയങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രക്രിയാശേഷികളുമായി ബന്ധപ്പെട്ട്, മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങൾ. അങ്ങനെ ലക്ഷ്യങ്ങൾ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാവുന്നതാണ്. അത് ഏതൊക്കെയാണെന്നുള്ളതാണ് അവിടെ പഠിക്കാനുള്ളത്. Then supplementary activities for enhancing science learning അല്ലേ, അതായത് ഒരു ശാസ്ത്ര പഠനം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതായത് ക്ലാസ് റൂമുകൾ നാല് ചുമരുകൾക്കപ്പുറം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡേ സെലിബ്രേഷൻസ് കണ്ടക്ട് ചെയ്യാം, അതുപോലെ വാൾ മാഗസിനുകൾ, then science ക്ലബ്ബുകൾ, ബുള്ളറ്റിൻ ബോർഡുകൾ, ഇത് ഇതുവഴി എന്ത് ചെയ്യും, ഇതിപ്പോൾ ഒരു ചാപ്റ്റർ റിലേറ്റഡ് ആയിട്ട് നമ്മളൊരു ബുള്ളറ്റിൻ ബോർഡൊക്കെ ക്ലാസ് റൂമിൽ വെക്കുകയാണെങ്കിൽ എന്താണ് കുട്ടികൾക്ക് ആ പാഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, പത്ര കട്ടിങ്സുകൾ, ചിത്രങ്ങളൊക്കെ ബുള്ളറ്റിൻ ബോർഡിൽ വെക്കുന്നത് വഴി എന്താണ് കുട്ടികൾക്ക് കൂടുതൽ അറിവ് ശേഖരണത്തിനും കുട്ടികൾക്ക് അതിൽ കൂടുതൽ കൗതുകവും ജിജ്ഞാസൊക്കെ ഉണ്ടാക്കാൻ എന്ത് ചെയ്യും, അത് ഹെൽപ്പ് ചെയ്യും. അത്തരം കാര്യങ്ങളാണ് അവിടെ വരുന്നത്.
The next വരുന്നതാണ് എന്തൊക്കെയാണ് അതിൻ്റെ സയൻറ്റിഫിക് പ്രോസസ്സ്, അതിൻ്റെ സ്റ്റെപ്പ് അതിൻ്റെ സ്റ്റെപ്പുകൾ എന്നുള്ളതാണ്. ഓക്കെ, പ്രധാനമായിട്ടും ഏഴ് സ്റ്റെപ്പുകളാണ് അതിനുള്ളത്. Then next വരുന്നത് ഡിഫറെൻറ്റ് പ്രോസസ് സ്കില്ലുകൾ. ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് പ്രോസസ് സ്കില്ലുകൾ എന്നാണ്. പ്രധാനമായിട്ടും നമുക്കറിയാം നിരീക്ഷിക്കൽ, അതുപോലെ തന്നെ വർഗീകരണം, നിരീക്ഷണം, പരീക്ഷണത്തിൽ ഏർപ്പെടൽ, ഇവിടെ നിന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് കണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സോ എന്തൊക്കെയാണ് ഡിഫറെൻറ്റ് പ്രോസസ് സ്കില്ലുകൾ എന്നാണ് നമുക്കവിടെ പഠിക്കാനുള്ളത്. Then അടുത്തത് വരുന്നത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സയൻസ് ടീച്ചിങ് ആണ്. എന്തൊക്കെയാണ് സയൻസിൻ്റെ സവിശേഷതകൾ. Then approaches of science teaching, അതിൻ്റെ സമീപനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് എന്ത് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. Then integrated approaches of environmental science, എന്തൊക്കെയാണ് അതിൻ്റെ ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചുകൾ എന്നുള്ളത്. Then next വരുന്നത് evaluation strategy in science classes. എന്തൊക്കെ സ്ട്രാറ്റജീസ് നമുക്ക് ഉപയോഗപ്പെടുത്താം, ലൈക്ക് ഗ്രേഡിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പഠിക്കാനുള്ളത്. Then different strategies in science teaching, എന്തൊക്കെ ശാസ്ത്ര പഠന തന്ത്രങ്ങളാണ് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നത് അല്ലേ. അതായത് സെമിനാറുകൾ, പ്രോജക്റ്റ്, ഡിബേറ്റ്, എക്സ്പെരിമെൻറ്റുകൾ, ഫീൽഡ് ട്രിപ്പ് അല്ലേ. അതായത് നമുക്ക് ഫീൽഡ് ട്രിപ്പൊക്കെ നേരനുഭവങ്ങൾ തരുന്ന ഒരു മേഖലയാണ്. അതായത് ഇപ്പോൾ നമ്മൾക്ക് ശലഭോദ്യാനങ്ങളൊക്കെ കുട്ടികളെ നേരിട്ട് കൊണ്ടുപോയി കാണിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ക്ലാസ് റൂമിൽ കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു നേരനുഭവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാൻ സഹായിക്കുന്നതാണ് ഫീൽഡ് ട്രിപ്പുകളൊക്കെ. Then role of a science teacher, ഒരു സയൻസ് ക്ലാസ്സിൽ ഒരു സയൻസ് അധ്യാപികയുടെ റോൾ എന്താണെന്നത്, ഒരു സഹപഠിതാവായിരിക്കണം അല്ലേ. അതുപോലെ തന്നെ കുട്ടികളുടെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ കണ്ടിന്യൂസ്ലി ഇവാലുവേഷൻ, കുട്ടികളെ നിരന്തരം വിലയിരുത്തിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് എന്താണ് കുട്ടികളുടെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കുക എക്സ്ട്രാ തുടങ്ങിയ കാര്യങ്ങളാണ് ഒരു സയൻസ് അധ്യാപികയുടെ റോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കവിടെ പഠിക്കാനുള്ളത്. Then അടുത്തത് ലേണിംഗ് എയ്ഡ്. എന്താണ് ലേണിംഗ് എയ്ഡ്? പഠന സാമഗ്രികൾ. നമ്മൾ പറയാൻ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എത്രത്തോളം എഫക്റ്റീവ് ആയിക്കൊണ്ട് ആ ഒരു കണ്ടന്റ് കുട്ടികളിൽ എത്തിക്കാൻ അത്ര എഫക്റ്റീവായി നമുക്ക് ആ കണ്ടന്റ് എത്തിക്കാൻ പറ്റുമോ, അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെയാണ് അവിടെ ഉപയോഗപ്പെടുത്തുന്നത്, അതൊക്കെ നമുക്ക് ലേണിംഗ് എയ്ഡ് ആയിട്ട് പറയാവുന്നത്. ഇപ്പോൾ എക്സാമ്പിളൊക്കെ പറയുകയാണെങ്കിൽ വെള്ളത്തിൽ ലയിക്കുന്നതിൽ വെള്ളത്തിൽ ലയിക്കുന്നത് ലയിക്കാത്തുള്ള ഒരുപാട് വസ്തുക്കൾ, അതൊക്കെ നമ്മൾ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിലും കൂടുതൽ ലൈവായിട്ട് കുട്ടികൾക്ക് എക്സ്പെരിമെൻറ്റ് ബേസിൽ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കണ്ടന്റ് കുട്ടികൾക്ക് ഒന്നും കൂടി എന്ത് ചെയ്യും, ക്ലിയർ ആവാനായിട്ട് സഹായിക്കും. സോ ലേണിംഗ് എയ്ഡിൻ്റെ ഒരു സയൻസ് ക്ലാസ് റൂമിൽ ലേണിംഗ് എയ്ഡിൻ്റെ ആവശ്യം എന്താണെന്നുള്ളതാണ് അവിടെ നമുക്ക് പഠിക്കാനുള്ളത്. നെക്സ്റ്റ് വരുന്നതാണ് യൂണിറ്റ് അനാലിസിസ് ആൻഡ് അതായത് teaching manual and pedagogic analysis. D El Ed അഥവാ ടി ടി സി കഴിഞ്ഞ് വന്ന ഒരാളുകൾക്ക് ടീച്ചിങ് മാനുവൽ എന്താണ് അല്ലെങ്കിൽ പെഡഗോജി എന്താണെന്നുള്ളത് പ്രത്യേകം ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. നമുക്കറിയാം പെഡഗോജിക് അനാലിസിസ് തയ്യാറാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടീച്ചിങ് മാനുവൽ തയ്യാറാക്കുന്നത്. ടീച്ചിങ് മാനുവലിന് പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങളുണ്ട് അല്ലേ. അതായത് പ്രാഥമിക വിവരങ്ങൾ, then പഠന പ്രവർത്തനങ്ങൾ, അതിൻ്റെ വിലയിരുത്തൽ, then അതിൻ്റെ റിഫ്ലക്ഷൻ നോട്ടുകൾ. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണിത്. അതായത് ഒരു ക്ലാസ് റൂം, അതായത് ഒരു ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് എങ്ങനെയൊക്കെ ആ ക്ലാസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ ഒരു പ്ലീ ഒരു സോറി ഒരു പ്രീ പ്ലാൻഡ് ആയിട്ട് നമ്മൾ തയ്യാറാക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് ടീച്ചിങ് മാനുവൽ എന്ന് പറയുന്നത്. Unit analysis sorry pedagogic analysis എന്ന് വെച്ചാൽ ഒരു യൂണിറ്റിനെ കുറിച്ചുള്ള എൻറ്റയർ ഒരു ഐഡിയ എന്ത് ചെയ്യും, നമുക്കൊരു പെഡഗോജിക് അനാലിസിസ് തയ്യാറാക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും. ആ പാഠഭാഗത്തിലാണെങ്കിലുള്ള പ്രധാനപ്പെട്ട ലേണിംഗ് ഔട്ട്കംസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ എത്ര സമയം വേണം നമുക്ക് ആ പാഠഭാഗം കംപ്ലീറ്റ് ചെയ്യാൻ, എന്തൊക്കെ പഠന പ്രവർത്തനങ്ങളാണ് കുട്ടികൾക്ക് നൽകാൻ കഴിയുക, എന്തൊക്കെ ആശയങ്ങളും ശേഷികളുമാണ് കുട്ടികൾക്ക് ഇതിലൂടെ കൈവരിക്കാൻ കഴിയുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, പെഡഗോജിക് അനാലിസിസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പെഡഗോജിക് അനാലിസിസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ detailed analysis and systematic planning of a unit ആണ് എന്തെന്ന് പറയുന്നത്, പെഡഗോജിക് അനാലിസിസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് analysis of a primary science curriculum and then action research. എന്തൊക്കെയാണ് ആക്ഷൻ റിസർച്ചിൻ്റെ സ്റ്റെപ്പുകൾ, എങ്ങനെയാണ് നമ്മൾ ആക്ഷൻ റിസർച്ച് ചെയ്യുന്നത്, then അത്രയൊക്കെയാണ് അവിടെ പഠിക്കാനുള്ളൂ. Then വരുന്നതാണ് ഇവാലുവേഷൻ സിസ്റ്റം. ഏതൊക്കെ രീതിയിലാണ് ഗ്രേഡിങ്, കണ്ടിന്യൂസ് ഇവാലുവേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. സോ അപ്പോൾ ഇത്രയാണ് നമ്മുടെ KTET category one E V എസിൻ്റെ സിലബസ് വരുന്നത്. സോ നമ്മൾ ഇന്നത്തെ ഇ വി എസിൻ്റെ മുഴുവൻ സിലബസും കവർ ചെയ്തിട്ടുണ്ട്. ഇനി വരും ക്ലാസ്സുകളിൽ നമ്മൾ ഇതിലെ ഓരോ പോർഷനുകളും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് KTET എക്സാമുകൾക്ക് മാത്രമല്ല, മേ ബി മറ്റു എക്സാമുകൾക്കും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഹെൽപ്ഫുൾ ആകുന്നതായിരിക്കും. തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള നോട്ടുകളും മെറ്റീരിയൽസുകളും നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആണ്. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ നമ്മൾ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ക്ലാരിഫൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.